ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ KSRTC ഒരു എക്സിബിഷൻ നടത്തുന്നത്. KSRTCയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. KSRTCയുടെ നിലവിലെ ഏറ്റവും പുതിയ ശ്രേണിയിലുള്ള ബസ്സുകളുടെ ഒരു പരിചയപ്പെടുത്തലുകളും മുമ്പ് പ്രാചീന കാലത്ത് ഓടിയിരുന്ന പഴയ ബസ്സുകളുടെയും അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള വാഹനങ്ങളുടെ വിൽപ്പനയും അതിനെക്കുറിച്ചുള്ള അവരുടെ ഡെലിവറിയെ സംബന്ധിച്ച കാര്യങ്ങളും ഒക്കെയും പിന്നെ KSRTCയുടെ പഴയ മാതൃകയിലുള്ള ബസ്സുകളുടെ മിനിയേച്ചറും ഒക്കെയാണ് ഇതിനകത്ത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് KSRTC ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. KSRTCയിലെ 14 ജില്ലകളിലെയും പ്രതിനിധീകരിച്ച് ജീവനക്കാരും ഉദ്യോഗസ്ഥ പ്രമുഖരും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി എന്നിവരുടെ നേതൃത്വത്തിൽ വാദ്യമേള ഘോഷയാത്രയോടുകൂടി ഒരു ഘോഷയാത്ര ഇവിടെ വന്നു. ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. തികച്ചും സൗജന്യമായിട്ടാണ് ഈ പരിപാടി ഇവിടെ തന്നെ പ്രദർശിപ്പിക്കുന്നത്. തികച്ചും മലയാളിയുടെ പൊതുജീവിതവുമായിട്ട് ബന്ധപ്പെട്ട KSRTCയുടെ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളാണ് ഇതിനകത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് ഒരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും KSRTC സംഘടിപ്പിച്ചിട്ടുള്ള ഈ എക്സ്പോ എന്ന് Transpo 2025 motor vehicle ഡിപ്പാർട്ട്മെന്റും KSRTCയും സംയുക്തമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങളെ KSRTCയിലേക്ക് ആകർഷിക്കുന്നത് ഏറ്റവും അത്യന്താധുനിക സജ്ജീകരണങ്ങളോടുകൂടിയുള്ള ബസ് സർവീസുകളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. നിരത്തിലോടുന്ന ഇന്ന് ഏറ്റവും കേരളത്തിലെ എന്നാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യം വോൾവോ സർവീസുകൾ പൊതുമേഖലാ സ്ഥാപനമായ KSRTC ആണ് ആദ്യം ആരംഭിച്ചത്. നല്ല സ്വീകാര്യതയാണ് പൊതുജനങ്ങൾക്കിടയിലുള്ളത്. ഇത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം പബ്ലിക്കിനെ കൂടുതൽ അടുപ്പിക്കുക. അപ്പോൾ മുൻപ് കാലങ്ങളിൽ KSRTC ഉപയോഗിക്കുന്ന പഴയ ബസ്സുകളുടെയൊക്കെ ആൽബവും ഫോട്ടോയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത്തരം വാഹനങ്ങളുടെ മിനിയേച്ചർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ സമീപകാലത്ത് തന്നെ കഴിയുന്നതും ഓണക്കാലത്ത് തന്നെ ഈ ലക്ഷറി സർവീസുകൾ നിരത്തിലിറക്കാൻ കഴിയുന്ന രീതിയിലാണ് KSRTC ചടങ്ങുകൾ അല്ലെങ്കിൽ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.